ഭരണിക്കാവിലെ ബസ് സ്റ്റാൻഡ് പ്രവർത്തനം വ്യാപാരികൾ അട്ടിമറിച്ചെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമെന്ന് വ്യാപാരികൾ. നിയന്ത്രണങ്ങൾക്ക് എതിരല്ലെന്നും എന്നാൽ നടപ്പാക്കിയ രീതിയോടാണ് എതിർപ്പെന്നും അവർ പറഞ്ഞു. ബസ് സ്റ്റാൻഡ് പ്രവർത്തിപ്പിക്കാനും ജംഗ്ഷനിലെ നിലവിലെ സ്റ്റോപ്പുകളിൽ യാത്രക്കാർ ഇറങ്ങാൻ മാത്രം അനുവദിക്കാനും പാർക്കിംഗ് ഒഴിവാക്കാനുമാണ് സർവകക്ഷി യോഗം തീരുമാനിച്ചത്. എന്നാൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും ചേർന്ന് സ്റ്റോപ്പുകൾ പൂർണ്ണമായി ഒഴിവാക്കി ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് മാറ്റി. പ്രതിഷേധത്തെ തുടർന്ന് കോവൂർ കുഞ്ഞുമോൻ എം എൽ എയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബസ്സുകൾ ജംഗ്ഷനിൽ നിർത്തി യാത്രക്കാരെ കയറ്റാനും ഇറക്കാനും തീരുമാനിച്ചു. എന്നാൽ തീരുമാനം നടപ്പാക്കുന്നില്ല. വ്യാപാര സ്ഥാപനങ്ങളും അതിനെ ആശ്രയിച്ചു കഴിയുന്ന രണ്ടായിരത്തോളം കുടുംബങ്ങളും ഇതോടെ പ്രതിസന്ധിയിലായി. ജംഗ്ഷനിലെ ബസ് സ്റ്റോപ്പുകൾ ഒഴിവാക്കിയതിനാൽ ബാങ്കുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവിടങ്ങളിലേക്ക് പോകേണ്ടവർ ദീർഘദൂരം നടക്കേണ്ട ഗതികേടിലാണ്. ബസ് സ്റ്റാൻഡിലേക്കുള്ള റോഡിന് വീതിയില്ലാത്തതിനാൽ ബസ്സുകൾ പുറത്തേക്കിറങ്ങുമ്പോൾ ടൗണിൽ ഗതാഗതക്കുരുക്കിനും കാരണമാകുന്നു. ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കണമെന്നും ജംഗ്ഷനിലെ നിലവിലെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കണമെന്നും പാർക്കിംഗ് ഒഴിവാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. പ്രശ്നങ്ങൾക്ക് പരിഹാരം വേണമെന്ന് unit president A K Shah Jahan, treasurer G Anilkumar, Kunnathur നിയോജക മണ്ഡലം general secretary A Nizam, unit vice president Abdul Jabbar, secretary Sanjay Panicker എന്നിവർ പറഞ്ഞു. News bureau, Karunagappally.